ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നെയ്മീൻ്റെ കഷ്ണങ്ങളാണ്. ഇതിനി നമുക്ക് കറി വയ്ക്കുന്നതിനുള്ള ബാക്കി ചേരുവകൾ കൂടി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു തക്കാളി, ഒരു 3-4 കഷ്ണം കുടൻപുളി നന്നായിട്ട് കഴുകി തന്നെ എടുക്കണം. ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് വറുത്ത് മിക്സിയിൽ അരച്ചെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു 3 പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി നീളത്തിലരിഞ്ഞത്, ഇഞ്ചി, കുറച്ച് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് കുറച്ച് നന്നായിട്ട് തന്നെ പച്ച തേങ്ങാക്കൊത്ത് ചേർത്താൽ മീൻകറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മീൻകറി നല്ല ടേസ്റ്റും നല്ല കൊഴുപ്പുമുള്ള മീൻകറിയായിരിക്കും. ദേ ഞാൻ നന്നായിട്ട് തന്നെ ആ ചേരുവകളെല്ലാം വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് വറുത്ത് അരച്ച് വെച്ച മീൻകറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് വെക്കുന്നതിലും ഭയങ്കര ടേസ്റ്റായിരിക്കും അരച്ച് വെച്ച് കഴിഞ്ഞാൽ. ഇത് ഞാൻ ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് ഉലുവ കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അതിൻ്റെ ചേരുവകളെല്ലാം കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. മീൻകറി വെക്കുമ്പോൾ എപ്പോഴും തന്നെ ചട്ടിയിൽ തന്നെ മീൻകറി വെക്കണം. നമ്മൾ ആ വെച്ച സ്ഥിരം വെക്കുന്ന ചട്ടിയിലാണെങ്കിൽ നമുക്ക് നന്നായിട്ട് എണ്ണ വഴകി മീൻകറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇതെല്ലാം വഴണ്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ച ആ തക്കാളി കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. ഇതെല്ലാം വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച ആ അരപ്പ് കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞാൽ മീൻകറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ഇത് ഞാൻ ഇതെല്ലാം ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് ഇതൊന്ന് ഒരു കൊഴുപ്പ് രൂപത്തിലാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മൾ ഒരുപാട് വെള്ളം അങ്ങ് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ മീൻകറിക്ക് ഒരു കൊഴുപ്പ് കിട്ടുകയില്ല. ഇങ്ങനെ കുറച്ച് വെള്ളം ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കി പാകത്തിനെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ.
ഇനി നമുക്ക് അതിലേക്ക് നമ്മളെടുത്ത് വെച്ച കുടംപുളിയും ഉപ്പും എല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ മീൻ കറിയുടെ അരപ്പൊന്ന് തിളപ്പിച്ചെടുക്കണം. അരപ്പ് തിളപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എല്ലാം ചേർത്ത് ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് ഇതേ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാ മീനും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര കിലോയോളം മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനി നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് ഒരു 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റേ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിത് ഫ്ലെയിം ഒന്ന് കുറച്ചിടണം. ഇത് നമ്മളിനി തവി വെച്ചൊന്നും ഇളക്കരുത്. മീൻ കുറച്ച് അര വേവായി കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ചിറ്റിച്ച് മാത്രമേ മീൻ കറി എടുക്കാൻ പാടുള്ളൂ. മീൻ തവി ഇട്ട് കഴിഞ്ഞാൽ ആ മീൻ ഫുള്ള് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് മീൻ കറി വറ്റിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടുന്ന സമയത്താണ് നമ്മുടെ മീൻ കറിക്ക് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരികയുള്ളൂ. ഹൈ ഫ്ലെയിമിൽ കിടന്നാൽ എണ്ണയൊന്നും തെളിഞ്ഞു വരില്ല. ഇങ്ങനെ ലോ ഫ്ലെയിമിൽ കിടക്കുന്ന സമയത്ത് ആ മീൻ കറിയുടെ എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ തെളിഞ്ഞ് നല്ല പൊങ്ങി വരും. മീൻ കറി കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ചോറുണ്ണാനായിട്ടുള്ള ഒരു ആഗ്രഹമൊക്കെ വരും. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. ഇത് പിന്നെ തുറന്നെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും ആയിരിക്കും, ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. എന്നാൽ ഇനി നമുക്കൊരു തോരൻ കൂടി ഇതിൻ്റെ കൂടെ റെഡിയാക്കി കളയാം. അതിനായിട്ട് ഞാൻ കുറച്ച് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തോരൻ വെക്കാനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോരൻ വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ബീൻസാണ്. ബീൻസ്, പച്ചപ്പയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ തോരൻ വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എല്ലാ അരപ്പും ചേർത്ത് അതിലേക്ക് ആവശ്യമായ ഉപ്പും എല്ലാം ചേർത്തിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 2-3 മിനിറ്റ് അതൊന്ന് നന്നായിട്ട് ആവി വരുന്ന സമയം വരെ ഒന്ന് വേവിക്കണം. അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. എല്ലാം കൂടെ തട്ടിപ്പൊത്തി വെച്ച് നമുക്കൊന്ന് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ആവി വന്നിട്ടുണ്ട്. ഇനി ഞാനത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒന്ന് ഇളക്കി കൊടുത്ത് അത് കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ നമ്മളത് തുറന്ന് വെക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ പയറ് ബീൻസൊക്കെ വെക്കുന്ന സമയത്ത് നമ്മുടെ അതിൻ്റെ ആ പച്ച കളറങ്ങ് മാറിയിട്ട് വേറൊരു കളറായി പോകും. അപ്പോൾ ആ തോരന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ തോരന് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, നല്ല കളറുമായിരിക്കും. അതിൻ്റെ ആ കളറൊന്നും മാറിപ്പോവില്ല. ദേ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. കളറ് ആ രീതിക്ക് തന്നെ നിൽക്കുന്നുമുണ്ട്. നമ്മുടെ ഉച്ചയൂണിനുള്ള തോരനും ഫിഷ് കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യണം. Thank you for watching.